മോദിയെ കൊല്ലാനുള്ള ഒരു ഗൂഢാലോചനയുടെ പദ്ധതിയുമായിട്ട് ടെറൻസ് ആർവൽ ജാക്സൺ എന്ന് പറയുന്ന അമേരിക്കൻ കമാൻഡോ സേനയുടെ ഇൻസ്പെക്ടർ ജനറൽ
कल रात ही मैं जापान और चीन की यात्रा करके वापस लौटा हूं। आप गया था इसकी ताली बजा रहे हो, आया हूं इसकी ताली बजा रहे हो?
ഞാൻ ജപ്പാൻ ചൈന യാത്ര കഴിഞ്ഞിട്ട് ഇന്നലെയാണ് തിരിച്ചു വന്നത്. ഉടനെ വലിയ കൈയടി. ഉടനെ മോദി ചോദിക്കുന്നു, എന്തിനാണ് കൈയടിച്ചത്? ഞാൻ പോയതിനോ അതോ തിരിച്ചു വന്നതിനോ? ഞാൻ തിരിച്ചു വന്നതിന് കയ്യടി എന്ന് പറഞ്ഞാൽ തിരിച്ചു വന്നത് അഭിനന്ദനാർഹമാണ് എന്ന് പറയുമ്പോൾ തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ഒരു എന്തോ ഒരു സംഭവം നടന്നു എന്നൊരു സൂചന അതിനകത്തുണ്ട് അല്ലേ?
ഒരു ദുരൂഹതയാണ്.
ദുരൂഹതയാണ്. ടെറൻസ് ആർതർ ആർവൽ ജാക്സൺ എന്ന് പറയുന്ന അമേരിക്കൻ സൈന്യത്തിന്റെ പാരാട്രൂപ്പിന്റെ ഇൻസ്പെക്ടർ ജനറലായ അയാൾ ഢാക്കയിലെ വെസ്റ്റിൻ ഹോട്ടൽ മുറിയിലെ എണ്ണൂറ്റി എട്ടാം നമ്പർ മുറിയിൽ, വെസ്റ്റിൻ ഹോട്ടലിലെ എണ്ണൂറ്റി എട്ടാം നമ്പർ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. അയാളുടെ മൃതദേഹം ഓട്ടോപ്സി, ദേഹപരിശോധന പോലും നടത്താതെ ഢാക്ക പോലീസിനെ സമ്മതിക്കാതെ അമേരിക്ക വന്ന് സ്പെഷ്യൽ വിമാനത്തിൽ കൊണ്ടുപോയി. ദുരൂഹമായ മരണമാണ്. അതിന്റെ പിന്നിലുള്ളൊരു തിയറി എന്ന് പറയുന്നത് മോദിയെ കൊല്ലാനുള്ള ഒരു ഗൂഢാലോചനയുടെ പദ്ധതിയുമായിട്ട് ടെറൻസ് ആർവൽ ജാക്സൺ എന്ന് പറയുന്ന അമേരിക്കൻ കമാൻഡോ സേനയുടെ ഇൻസ്പെക്ടർ ജനറൽ ഢാക്കയിൽ വന്ന് പദ്ധതികൾ ആസൂത്രണം ചെയ്തപ്പോൾ അയാളെ അജ്ഞാതൻ കൊന്നു എന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്ന ഒരു വേർഷൻ. ടിയാൻജിനിൽ വളരെ പെട്ടെന്ന് മോദി വരാൻ വേണ്ടി തന്റെ ഔറസ് കാറിൽ പുടിൻ കാത്തിരിക്കുന്നു, പത്ത് മിനിറ്റ് കാത്തിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയുള്ള രാജ്യത്തിന്റെ തലവൻ കാത്തിരുന്നു നാൽ അമ്പത്തിയഞ്ച് മിനിറ്റ് വഴിയിൽ, അല്ലെ, ഒരു ഹോട്ടലിന്റെ മുന്നിലെ കാർ പോർച്ചിൽ.
സമയത്തിന് എത്രത്തോളം വിലയുള്ള
എത്രത്തോളം വിലയുണ്ട്? എന്തിനായിരുന്നു ആ അമ്പത്തഞ്ച് മിനിറ്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തന്റെ കാറിനുള്ളിൽ അതീവ സുരക്ഷയുടെ കവചമൊരുക്കി ചേർത്തു പിടിച്ചതാണോ പുടിൻ? ആ സമയത്ത് മോദിക്കെതിരെ ഒരു വധശ്രമത്തിനുള്ള നീക്കം എവിടെയോ നടക്കുന്നു എന്നുള്ള വിവരം കിട്ടിയതാണോ എന്നുള്ള ആശങ്കകൾ അന്ന് ഉയർന്നിരുന്നു. എഫ് എസ് ബി എന്ന് പറയുന്ന റഷ്യയുടെ ഏജൻസിയും ചൈനയുടെ ഗോജിയ അൻ അൻകാൻ ബ്യൂവും ഇപ്പോൾ മോദിയുടെ കാര്യത്തിൽ ഒരുപാട് താല്പര്യം കാണിക്കുന്നു എന്നുള്ളത്, സംരക്ഷണ കവചം തീർക്കുന്നു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം നൽകുന്നതാണ്.